എൻ്റെ പേര് സീന. ഞാൻ വരുന്നത് ഛത്തീസ്ഗഡിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപതിലാണ്. അതെടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉട ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്ന നേരത്ത് എനിക്ക് ഞാൻ ചേർത്തലക്കാരത്തിയാണെങ്കിലും എനിക്കത്ര അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന നേരത്ത് ഞാൻ മാതാവിനോട് ഇത്രയേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ എൻ്റെ ഈ രോഗം എനിക്ക് നീ മാറ്റി തന്നേ പറ്റത്തുള്ളൂ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്, അവരെനിക്ക് വളർത്തണം. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല വീട്ടിൽ. അപ്പം എനിക്ക് അവരെ വളർത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മ അവരെ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈശോനെ വളർത്തിയ മാതിരി എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് അത്രയെങ്കിലും വളർത്താനുള്ള ഒരു അനുഗ്രഹം, കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. ഉടമ്പടിയെല്ലാം എടുത്ത് ഞങ്ങളിവിടെ വന്നു. അവിടെ ചെന്ന് ഫ്രണ്ടിൽ ചെന്നു ടോക്കൺ എടുക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ നാല് ടോക്കൺ തരും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവിൻ്റെ ടോക്കൺ, പേരുള്ള ടോക്കൺ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ വിശ്വസിച്ചു എൻ്റെ ഈ രോഗം മാറി, ഞാൻ എന്ത് ചെയ്താലും ആ രോഗം അമ്മ മാറ്റിത്തന്നെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു എന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ എൻ്റെ കയ്യിൽ ടോക്കൺ കിട്ടുവാണ്. ടോക്കൺ കിട്ടുമ്പം ഞാൻ നോക്കുമ്പോൾ മാതാവെന്ന് എഴുതിയേക്കുവാ. ഞാൻ അങ്ങ് കരഞ്ഞു പോയി, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുവാ. ആ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ കയ്യിൽ തന്നപ്പോൾ എൻ്റെ ശരീരം മൊത്തം തണുക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് വിറയാൻ തുടങ്ങി. ഞാൻ ഒരു കണക്കിന് ആ മാതാവിനെ ഇവിടെയും വരെ എനിക്ക് ഞാൻ തന്നെ വീണു പോകുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ ഒരു രീതിയിലാണ് ഇവിടെ വന്നു കയറിയത്. എനിക്കറിയത്തില്ല ഞാൻ മാതാവിനെ എങ്ങനെയാണ് ഇവിടെ ഈ ഇവിടെ സക്രാരിയുടെ അവിടെ കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. എല്ലാം എൻ്റെ ഈ ഓപ്പറേഷൻ, കീമോ എല്ലാം തുടങ്ങിക്കഴിഞ്ഞ് ആ സമയത്ത് കീമോയുടെ സമയത്തൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ആ സമയത്ത് മാതാവിൻ്റെ തൈലം പുരട്ടി, ഉപ്പ് യൂസ് ചെയ്തു. ആ സമയത്ത് എനിക്ക് കീമോയുടേതായിട്ട് ഒരു പ്രശ്നങ്ങളും എനിക്ക് മാതാവ് അനുഭവിക്കാനുള്ള ഒരു ഇത് തന്നില്ല. ഞാൻ സിമ്പിളായിട്ട് തന്നെ എല്ലാ ചിരിച്ചുകൊണ്ടൊക്കെയാണ് ഞാൻ കീമോയൊക്കെ എടുക്കാൻ പോയത്. അപ്പം ഞാൻ ചിന്തിച്ചു ഇത്രയുള്ളോ ഈ രോഗമെന്ന് ഞാൻ മനസ്സിലും അങ്ങനെ ചിന്തിച്ചു. പക്ഷേ അത് മാതാവിൻ്റെ ശക്തിയാണെന്ന് എനിക്കറിയായിരുന്നു. അത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അങ്ങനെ ഒരു വർഷം എൻ്റെ ട്രീറ്റ്മെൻറ്റ് പോയി. അത് കഴിഞ്ഞ് ഞാൻ അതിനിടയ്ക്ക് ഞാൻ ഇവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ അച്ഛൻ എന്നോട്. ഞാൻ അത് കഴിഞ്ഞാണ് ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. പിന്നെ ഒരു വർഷം എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ പോ ഛത്തീസ്ഗഡിന് പോകുന്നതിന് മുമ്പ് വീണ്ടും ഇവിടെ വന്നിരുന്നു. വന്ന് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ ആറുമാസം ആറുമാസം കൂടുമ്പോൾ ഞാൻ വരും. വന്ന് എല്ലാ ആഴ്ചയും ഞാൻ ഈ പള്ളിയിൽ വരും. ഇവിടെ ഇരുന്ന് കൊന്ത ചെല്ലും, പിന്നെ കുമ്പസാരിക്കും. ഞാൻ എന്നെ കെട്ടിച്ചേക്കുന്ന ഒരു മാർത്തോമയിലേക്കാണ്. അപ്പം ഞങ്ങൾക്ക് ഞായറാഴ്ച മാത്രമേ ഞങ്ങൾക്ക് കുർബാനയുള്ളൂ. അപ്പം ഇവിടെ നാട്ടിൽ വന്നാൽ ഞാൻ ഡെയിലി ഞങ്ങളുടെ പള്ളിയിൽ പോവും. കും ആദ്യം കുമ്പസാരിക്കാൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുർബാന സ്വീകരിക്കാൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യം എന്നോട് സ്വീകരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, നീ സ്വീകരിച്ചോ, ഞങ്ങൾ പള്ളി വന്ന് സ്വീകരിച്ചോളാൻ പറഞ്ഞു. ഞാനിപ്പോഴും കണ്ടിന്യൂ ഞങ്ങളുടെ പള്ളി സ്വീകരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ വന്നാണ് ഞാൻ കുമ്പസാരിക്കാറുള്ളതും. രണ്ട് മാസം ആ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ട്രീ അച്ഛൻ പറഞ്ഞ പോലെ എനിക്ക് പറയാൻ പറ്റിയില്ല. രണ്ടായിരത്തി രണ്ടാമത് ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി പത്രിക കൊണ്ടുവരാൻ മറന്നു മറന്നുപോയി. എനിക്ക് രണ്ടാമതായിട്ട് വീണ്ടും ഉടമ്പടി എടുക്കേണ്ടി ഒരു വന്നു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുന്ന നേരത്ത് പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ എനിക്ക് വീണ്ടും ബാക്ക് പെയിനും കാര്യങ്ങളും തുടങ്ങി. ഞാൻ വീണ്ടും ഇവിടെ വന്നു വന്ന് പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോഴാണ് എൻ്റെ സി ത്രീ ഡി എയ്റ്റിൽ എനിക്ക് രണ്ട് സ്ഥലത്ത് ക്യാൻസർ ഉണ്ടെന്ന് വീണ്ടും അറിയുന്നത്. ഞാൻ ഒത്തിരി ഡൗണായി പോയി. എങ്കിലും ഞാൻ എൻ്റെ വിശ്വാസവും എൻ്റെ മാതാവിനോടുള്ള ആ ഒരു പ്രത്യാശയൊന്നും ഞാൻ കൈവിട്ടില്ല. ഞാൻ കണ്ടിന്യൂ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കൊന്ത ചൊല്ലും, പ്രാർത്ഥിക്കും, മാതാവിനോടുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. ഒന്ന് രണ്ട് മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഞാൻ അങ്ങനെ ഇരിക്കും. പിന്നെ അഞ്ചരയാകുമ്പം വീണ്ടും ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഇതാണെന്ന് അറിഞ്ഞ് വീണ്ടും ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ പ്രാർത്ഥിച്ചു, സൈത്ത് തൊട്ട് സൈത്ത് വെച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വീണ്ടും തുടങ്ങി വീണ്ടും തുടങ്ങി ഞാൻ എനിക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു. പക്ഷേ അതും എനിക്ക് അവിടെ മാതാവ് ശക്തിയാണ് നൽകിയത്. കാരണം ഈ റിപ്പോർട്ട് അറിയുന്നത് ഞാൻ എൻ്റെ കൂടെ ഞാൻ ആരെയും കൊണ്ടുപോകാറില്ല. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ് എല്ലാ കാര്യത്തിനും ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. എന്നോട് പറഞ്ഞു ഇന്ന രോഗമാണെന്ന് രണ്ടാമത് ഞാൻ അറിയുന്നു. ആ സമയത്ത് ഏപ്രിലായിരുന്നു, ഈസ്റ്ററിൻ്റെ സമയമാണ്. ഞാൻ ഒരാഴ്ച വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് വിഷമമാവും, ഈസ്റ്റർ ആകെ അലങ്കോലമാവും. അതുകൊണ്ട് ഞാൻ ഒരാഴ്ച മറച്ചു വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ വീട്ടിൽ പറയുന്നത് എനിക്കിങ്ങനെ രണ്ട് സ്ഥലത്ത് ക്യാൻസറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അത് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് തുടങ്ങി തുടങ്ങിയെന്ന് ഞാൻ പ്രാർത്ഥി ആദ്യമേ എനിക്ക് ഡോക്ടറിൻ്റെ ആ മുഖം കണ്ടപ്പോൾ തന്നെ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി. ഞാൻ മാതാവിനോട് പിന്നെ പത്ത് റേഡിയേഷൻ ആദ്യം ചെയ്യൂ, അത് കഴിഞ്ഞ് വേറെ എന്താന്ന് വെച്ചാൽ നമുക്ക് ബാ പിന്നെ നമുക്ക് ഡിസിഷൻ എടുക്കാം, എന്താ ട്രീറ്റ്മെൻറ്റ് ആകെ പോകണ്ടേ എന്ന് എന്നോട് പറഞ്ഞു. എനിക്കൊത്തിരി വിഷമമായി. കാരണം മറ്റേ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു വർഷം എനിക്ക് വേണ്ടി വന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഞാനിത് മാതാവിനോട് കരഞ്ഞിത്രേ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളും കൂടി ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വെക്കേഷൻ ആയ സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് വെക്കേഷന് വന്നതാ. തിരിച്ച് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് നല്ല സന്തോഷത്തോടെ എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോകണം. രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചത് ഈ റിപ്പോർട്ട് കാണുമ്പോൾ ഡോക്ടർ ഇനി ഇനി വേറെ രണ്ടാമതൊരു ഡിസിഷൻ ഇത് കഴിയുമ്പോൾ എടുക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ കീമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ഡോക്ടർ പറഞ്ഞേക്കരുത് മാതാവേ, അതില്ലാതെ നീ എനിക്ക് മാറ്റിത്തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥനയും. മൂന്നാമതായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ പോകണം, പിന്നെ എനിക്ക് സന്തോഷത്തോടെ എൻ്റെ മക്കളുടെ കൂടെ പോകണം. ഞാൻ പ്രാർത്ഥിച്ച മൂന്ന് കാര്യം എനിക്ക് കിട്ടി. അതായത് കീമോ ഇല്ല, കീമോ ഉണ്ടാവരുതെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അതെനിക്കില്ല. ഡോക്ടർ എനിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാൽ നിനക്ക് കുഴപ്പമില്ല, നമുക്കൊരു പത്ത് റേഡിയേഷൻ ആദ്യം ചെയ്യാം, നിനക്കിപ്പോൾ കീമോയുടെ ആവശ്യമില്ല, വേറെ ഒരു കാര്യവും നീ ചെയ്യണ്ട, ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, നമുക്ക് ബോൺ ഒന്ന് സ്ട്രോങ് ആവാനായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം, കാര്യങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞു. വളരെ പോസിറ്റീവായിട്ട് സാർ എനിക്ക് റെസ്പോണ്ട് ചെയ്തു. ഞാൻ ദൈവത്തിന്, ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. കാരണം മാതാവ് വഴി എനിക്ക് ആ കിട്ടിയ വലിയൊരു അനുഗ്രഹം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. പിന്നെ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. സാറ് ഇങ്ങനെ മറുപടി തന്നു. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോയി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ഈ ഈ ഇഞ്ചക്ഷൻ നീ ഇവിടെ എടുക്കണ്ട, നീ അവിടെ പോയി എടുത്തോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, നീ നിൻ്റെ നാട്ടിൽ പോയി തന്നെ എടുത്തോ. അവിടെയായിരുന്നു പിന്നെ കാര്യങ്ങളെല്ലാം നടന്നത്. അത് കഴിഞ്ഞ് നമുക്കൊരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു പെറ്റ് സ്കാൻ റിപ്പീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പ്രാർത്ഥന, ആ പെറ്റ് സ്കാൻ എനിക്കൊരു ആറ് മാസക്കാലം പിന്നെ ഉണ്ടായിരുന്നു. ആറ് മാസത്തിനുള്ളിൽ എന്നീ ആറ് മാസത്തിനുള്ളിൽ ഞാൻ പ്രാർത്ഥി ഞാൻ എപ്പോഴും കൊന്ത ചെല്ലും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവിടെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഇരുന്ന് കൊന്ത ചെല്ലും, ബൈബിള് വായിക്കും. ഞാൻ മാതാവിനോട് ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ അടുത്ത ആറ് മാസം കഴിയുമ്പോൾ എൻ്റെ പെറ്റ് സ്കാൻ റിപ്പീറ്റ് വരുന്നുണ്ട്, എനിക്കത് നെഗറ്റീവാക്കി തന്നാലേ പറ്റത്തുള്ളൂ, ക്ലിയർ ആക്കണം, വേറെ ഒരിടത്ത് സ്പ്രെഡ് ആവരുതും, വേറെ ഇനി ഇതിൻ്റെ ആകെയിലേക്ക് വേറെ ഒരു തരത്തിലും പോകരുത്, എനിക്കിത് നെഗറ്റീവാക്കി നല്ല ക്ലിയർ ആക്കി തരണമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളല്ലേ ഉള്ളത്, അവരെ നോക്കാൻ ആരുണ്ട് എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. എനിക്ക് ഒത്തിരി വിഷമമായി ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് എല്ലാ ദിവസവും ഏഴ് മണിയാകുമ്പോൾ ഞങ്ങളിരുന്ന് പ്രെയർ റോസറി ചെല്ലും. അവർക്കറിയില്ലെങ്കിലും ഞാൻ ചെറുപ്പം രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ റോസറി ചെല്ലുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അതെല്ലാം നല്ലതുപോലെ അറിയാം. ഞങ്ങൾ റോസറി ചെല്ലിക്കഴിഞ്ഞ് എല്ലാവരും കണ്ടിന്യൂ ഇരുന്ന് ബൈബിൾ വായിക്കും. ഒരു അധ്യായം അവർ പറയും, ആ അധ്യായം ഞങ്ങൾ ഞാൻ മലയാളത്തിൽ വായിക്കും, കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷിൽ വായിക്കും. അവർക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനിവിടുന്ന് വാ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇംഗ്ലീഷിൻ്റെ, അവർക്കത് മൊത്തം അറിയാം. ഞങ്ങളിരുന്ന് ചെല്ലുന്നത് അങ്ങനെയാണ്. കാരണം ആ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയും ദൈവം കേട്ടു. എൻ്റെ റിപ്പോർട്ട് എനിക്ക് എക്ദം ക്ലിയർ ആക്കി തന്നു. ആറ് മാസം കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നു, ഞാൻ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത് സാറ് പറഞ്ഞു, സീനെ നിനക്ക് പേടിക്കാനൊന്നുമില്ല, അവിടെ രണ്ട് വശവും നല്ല ക്ലിയർ ആയിട്ടുണ്ട്, ഇനി നിനക്ക് പേടിക്കണ്ട. പക്ഷേ നീ ഒരു പണി ചെയ്യണം, നീ ഈ ഒരു ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ആറ് മാസം കൂടി നീ കണ്ടിന്യൂ ചെയ്യണം, നീ നീ പ്രാർത്ഥിച്ച നിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടു എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഈശോമ്മയ്ക്കും എൻ്റെ അപ്പായ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് കിട്ടിയ വചനം എന്ന് പറയുന്നത്, ഞാനിവിടെ പെറ്റ് സ്കാൻ്റെ റിപ്പോർട്ടിന് ആദ്യം എം ആർ ഐ റിപ്പോർട്ട് ഇതാണെന്ന് അറിഞ്ഞത് കിട്ടിയപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് വൈക്കത്ത് വെച്ച് ഒരു ചേച്ചി വേഗം വന്ന് എൻ്റെ കൃപാസന പത്രം എൻ്റെ കയ്യിൽ തന്നു.
അതിനു മുമ്പ് എനിക്കാരും അങ്ങനെ തന്നിട്ടില്ല. തന്നു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വായിക്കുന്നത് എനിക്ക് കിട്ടിയ വചനം ഇതായിരുന്നു: ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തിയുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അവിടുത്തെ നീതിയെ മാത്രം പ്രകീർത്തിക്കുമെന്നൊരു വചനമാണ് എനിക്ക് കിട്ടിയത്. ആ വചനം എനിക്ക് ഞാൻ അവിടം തുടങ്ങി അങ്ങ് കാരിതാസ് വരെ വരെ ഞാനത് ചൊല്ലി കൊന്ത് ചെല്ലുന്ന പോലെ ഇങ്ങനെ മണിയിലിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ചെന്ന് കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് ഇതാണെന്ന് അറിയുന്നത്. പക്ഷേ ഞാൻ വിഷമിച്ചില്ല, കാരണം എനിക്ക് ശക്തിയായിരുന്നു ആ വചനത്തിലൂടെ. ഞാൻ സൗഖ്യപ്പെട്ടു വരുമെന്നുള്ള വല്ലാത്തൊരു പ്രതീക്ഷ എനിക്ക് മാതാവ് തന്നിരുന്നു. ആ ആറു മാസവും ഞാൻ ആ ഒറ്റ വചനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ രക്തം നെഗറ്റീവ് ക്ലിയറായി റിപ്പോർട്ട്. ഞാൻ അതിന് എൻ്റെ അമ്മയ്ക്ക് സാക്ഷ്യം പറയുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് ഇത്രയും വലിയൊരു അവസരം ദൈവം തന്നതിന് ഞാൻ അതിന് യോഗ്യത അല്ല, ഒരിക്കലും യോഗ്യതയുള്ളവളല്ല. പക്ഷേ മാതാവ് എനിക്കത് വാങ്ങിച്ചു തന്നു ഈശോയിലൂടെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ രണ്ടാമതൊരു ഉടമ്പടി എടുക്കേണ്ട അവസ്ഥ എനിക്ക് വന്നായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഉടമ്പടി പത്രിക കൊണ്ടുവരാൻ ഞാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു ഉടമ്പടി പത്രിക രണ്ടാമത് അങ്ങനെ കിട്ടത്തില്ല, രണ്ടാമത് എടുക്കണം. പിന്നെ ഞാൻ രണ്ടാമത് എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞാൻ ഇവിടുത്തെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് ഇതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ തിരികളെല്ലാം തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, മാതാവേ അല്ല, എൻ്റെ തിരി വീണ്ടും വേറെ ഇരിപ്പുണ്ടല്ലോ ആദ്യത്തേത്. അങ്ങനെ ഞാൻ ചെന്ന് എൻ്റെ അലമാരി തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ പച്ച തിരി രണ്ട്, ഓൾറെഡി ഞങ്ങൾക്ക് മൂന്ന് തിരിയാണ് കിട്ടുന്നത്, ഇവിടെ പുറത്തുള്ളവർക്ക് മൂന്ന് തിരി വെച്ച് കിട്ടാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ അലമാരി തുറന്നപ്പം പച്ച തിരി രണ്ടെണ്ണവും പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ബാക്കി ബ്ലൂ തിരി ഈ ഗ്രേ കളറിൽ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്തില്ലെങ്കിലും ഞാനിത് കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ബ്ലൂ തിരി രണ്ടും ഗ്രേ കളറിലാണ്, രണ്ടും ഗ്രേ. അതായത് അത് ബ്ലൂ തിരിയാന്ന് ആരും പറയത്തില്ല, അത് ഗ്രേ കളറിലായി. ഞാനത് എല്ലാവരെയും എൻ്റെ കുഞ്ഞുങ്ങളെയും കാണിച്ചു, എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ കാണിച്ചു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ കളറ് പോയതായിരിക്കും. പക്ഷേ കളറ് പോകുന്നതെന്ന് പറഞ്ഞാൽ എന്നാൽ ബ്ലൂ ഗ്രീൻ്റെയും കൂടി കളറ് മാറണ്ടേ, അത് മാറിയില്ല. അതും ഈ ഗ്രേ കളർ തന്നെ വരുന്നത്, വേറെ എന്ത് വേണേലും കളറാവാമായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇത് മാതാവായിട്ട് നമ്മുടെ ജീവിതം ഇതേ രീതിയിൽ നമുക്ക് മാറ്റി തരുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് അത്ര വിശ്വാസമൊന്നും ഉള്ള ഒരാളല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് പറയുന്ന ഈ ഒരു പ്രാർത്ഥന എപ്പോഴും എങ്ങനെയായി കണ്ടിന്യൂ ഒരെണ്ണം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മടുപ്പ് തോന്നില്ലേ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും മടുപ്പ് തോന്നാറില്ല. അത് ആ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊരിക്കലും മടുപ്പ് തോന്നാറില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മാതാവ് എന്നെ വലിയൊരു ആപത്തിൽ നിന്നും ഇത്രയും ഒരു നല്ലൊരു എൻ്റെ മക്കളെ നോക്കാൻ രണ്ടാമത് എനിക്കൊരു ജീവിതം നൽകി. ദൈവത്തിനും മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത്, എനിക്ക് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഒരു മാസത്തെ മെഡിസിനുള്ള പൈസ മാറ്റി വെച്ച് ഞാനിവിടെ ലെപ്രസി പേഷ്യൻറ്റിന് ആഹാരം കൊടുക്കും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിവിടുന്ന് മലയാളം, ഹിന്ദി പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോകും. മലയാളം ഇവിടെ നാട്ടിൽ വൈക്കത്ത് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടേ കൊടുക്കാറുണ്ട്.
പിന്നെ ഹിന്ദി ഞാൻ അവിടെ എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ രോഗികളെ ഞാൻ എനിക്ക് ഞങ്ങളുടെ അടുത്തുള്ള രോഗികളെയൊക്കെ അങ്ങനെ കാണാൻ പോകും. കാരണം ഞാൻ എനിക്ക് ചില നേരത്തിങ്ങനെ വയ്യാത്ത അവസ്ഥകൾ വന്നപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് കാണാൻ പോകാൻ പറ്റാതില്ലായിരുന്നു. എങ്കിലും എൻ്റെ മുമ്പിൽ ആര് വന്ന് കൈ നീട്ടിയാലും എൻ്റെ കയ്യിൽ അഞ്ച് രൂപയുണ്ടെങ്കിൽ ഞാൻ അഞ്ച് രൂപ കൊടുക്കാറുണ്ട്. ഒരു രൂപ പോലും ഞാൻ വെക്കാറില്ല. എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അതെനിക്ക് പറയാനറിയത്തില്ല. കാരണം ഇങ്ങോട്ട് വാങ്ങിക്കാനല്ല, എനിക്ക് അങ്ങോട്ട് കൊടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഇത്രയും രണ്ടാമതൊരു ആയുസ് നീട്ടിത്തന്നതിന് ദൈവമാതാവിനും ഈശോ തമ്പുരാനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ സാക്ഷ്യം പറയാൻ. കാരണം എനിക്കറിയാം എനിക്കിവിടെ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസം, ഒരു പ്രത്യാശ എനിക്കുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഗ്രേ കളറിലെ ഉടുപ്പൊന്നുമില്ല, അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഗ്രേ കളറിൽ ഉടുപ്പിട്ടേ ഞാൻ സാക്ഷ്യം പറയത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ സാക്ഷ്യം പറയാൻ വന്നതാ. വന്നപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി പത്രിക എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എനിക്ക് തിരിച്ച് അപ്പോൾ ഉടമ്പടി പത്രികയില്ലാണ്ട് സാക്ഷ്യം പറയാൻ പറ്റത്തില്ലായിരുന്നു ഇവിടുന്ന് ഫാദർ പറഞ്ഞു. അന്ന് ഞാൻ ഗ്രേ കളറല്ലായിരുന്നു ഇട്ടത്, അന്നെന്തോ ഞാൻ വേറൊരു വൈറ്റ് കളറാണ് ഇട്ടത്. എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ എനിക്ക് ഞാൻ അതിന് വേണ്ടി വൈക്കത്തുനിന്ന് ഒരു ഗ്രേ കളറിൻ്റെ ഷോള് വാങ്ങിച്ചു. പക്ഷേ മാതാവ് എനിക്കൊരു ചേച്ചി വഴി ഗിഫ്റ്റ് തന്നതാണ്. ഈ ഒരു ഉടുപ്പല്ല തന്നത്, എനിക്ക് തുണിയാ തന്നത്. ആ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ തുണി എന്ന് പറയുന്നത് ഈ ഗ്രേ കളറാണ്. അപ്പം മാതാവിൻ്റെ ആഗ്രഹം ഞാനിവിടെ ഗ്രേ കളർ തന്നെ ഇട്ട് മാതാവിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് അമ്മയെ ആഗ്രഹിച്ചിരുന്നു. ഞാനും ആഗ്രഹിച്ചു. ആ ആഗ്രഹം എനിക്ക് സാധിച്ചു തന്നു എൻ്റെ അമ്മ.
വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറാം തിരുവചനം. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ, കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. പ്രിയമുള്ളവരെ, സീനമോൾ എന്ന ഈ സഹോദരി തൻ്റെ ജീവിതം കടന്നുപോയ വളരെ ഗുരുതരമായ രോഗാവസ്ഥകളെയും രോഗകാലങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിൽ ഈ മകൾ അടിയുറച്ച വിശ്വാസത്തോടും തികഞ്ഞ പ്രത്യാശയോടും കൂടി രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചതും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ അത് അനുവദിച്ചു നൽകിയതുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ ആവർത്തിച്ച് പറയുന്നത് വിശ്വാസത്തിൻ്റെ പ്രകരണങ്ങളാണ്. രോഗത്തെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് അമ്മ മാതാവ് തൻ്റെ ഉടമ്പടി ജീവിതത്തെ നിരന്തരം ഉടമ്പടിയിൽ ഓരോ കാര്യവും അതിൻ്റെ പ്രാർത്ഥനകൾ, അതിൻ്റെ പ്രവൃത്തികൾ, അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഓരോന്നും ചെയ്യുവാൻ താൻ പുലർത്തുന്ന വിശ്വസ്തതയെ കാണുകയും തന്നെ അതിന് അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന നല്ല പ്രത്യാശയോടുകൂടി ഈ മകൾ ജീവിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ മലയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കൾ ഇംഗ്ലീഷിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഞാൻ പെറ്റ് സ്കാൻ എടുക്കുവാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ വളരെ കാര്യമായി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി അമ്മ മാതാവ് എന്നെ സഹായിക്കുമെന്ന നല്ല ബോധ്യത്തിൽ തന്നെയാണ് ഞാനതിലേക്ക് വന്നതും പൂർണ്ണമായി എനിക്ക് സൗഖ്യം നൽകിയതും. മകൾക്ക് പരി പരിഭവിക്കുവാനും സങ്കടപ്പെടുവാനും നിരാശപ്പെടുവാനും ഏറെ കാരണങ്ങളുണ്ടായിരിക്കും ഈ ചെറുപ്പകാലത്ത് ഇത്രയും വലിയ രോഗത്തിലൂടെ കടന്നുപോയതുകൊണ്ട്. എന്നാൽ ഈ രോഗനാളുകൾ കൂടുതൽ അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതിന്, ദൈവമഹത്വത്തിനു വേണ്ടി ജീവിക്കുന്നതിന്, അസാധ്യമെന്ന് മറ്റുള്ളവർ പറയുന്നത് സാധ്യമാക്കി തരുന്ന ദൈവകൃപയെക്കുറിച്ച് സന്തോഷിക്കുന്നതിനുള്ള കാരണമായിട്ടാണ് മകളെ കണ്ടെത്തിയതും അതിൻ്റെ ആ രോഗകാലം മുഴുവനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് മറ്റുള്ളവർ പറയുമ്പോഴും എൻ്റെ മാതാവിനെ കാത്തുകൊള്ളുമെന്ന നല്ല വിശ്വാസത്തിലും ജീവിതത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വാക്കിൽ നമ്മൾ കാണുന്നത് പ്രത്യാശയോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെടുന്ന നല്ല ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു മാതൃകയാണ്. ക്ലേശകാലങ്ങളിലും സന്തോഷത്തോടുകൂടി ദൈവനാമം ഉച്ചരിക്കുന്ന ഒരു കുടുംബത്തെയാണ്. അതോടൊപ്പം എന്ത് വൈപരീത്യമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അതിന് കർത്താവിന് തീരുമാനമുണ്ട്. കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്. ഈശോ കരം പിടിച്ചുകൊണ്ട് ഈ സങ്കടക്കടലിൽ നിന്നും പുറത്തു കൊണ്ടുവരും എന്ന വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള മകളുടെ ജീവിതത്തെയാണ്. മകൾക്ക് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ നന്ദിയായി നമുക്ക് സമർപ്പിക്കാം. മകൾ പറയുന്നുണ്ട്, എൻ്റെ അലമാരിക്കകത്തിരുന്ന നീലത്തിരി അമ്മ മാതാവ് അത് ഗ്രേ നിറത്തിൽ മാറ്റിക്കൊണ്ടുവന്ന് അത് ഞാൻ ഈ കുടുംബത്തിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊപ്പം സഞ്ചരിക്കുന്നുവെന്ന് അടയാളം കൊടുത്ത കാര്യം മകൾ പറയുന്നുണ്ട്. സാക്ഷ്യം പറയുവാൻ വേണ്ടി ഒരു ഗ്രേ നിറത്തിലെ ഷോള വാങ്ങുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ ആദ്യം വന്ന് മുടങ്ങിപ്പോയപ്പോൾ രണ്ടാമത് വരുന്നതിന് മുമ്പ് ഈ ചുരുങ്ങിയ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മറ്റൊരാൾ ചോദിക്കാതെ ഒന്നും അറിയാതെ ഗ്രേ നിറത്തിലുള്ള തുണി കൊടുത്തുകൊണ്ട് അത് ഒരു ചുരിദാറായി തയ്ക്കുവാൻ മകൾക്ക് ഭാഗ്യം ലഭിക്കുകയും ആഗ്രഹിച്ചതുപോലെ തന്നെ മാതാവിൻ്റെ നിറത്തിൽ നിന്ന് സാക്ഷ്യം പറയണമെന്ന ആഗ്രഹത്തെ സഫലീകരിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മ എത്ര മൈന്യൂട്ടായി ഏറ്റവും നിസ്സാരമായ ആഗ്രഹങ്ങളെപ്പോലും സന്തോഷത്തോടെ കണ്ട് സ്വീകരിച്ച് ദൈവകുമാരന് കൊടുത്ത് നമുക്ക് അനുഗ്രഹമാകുന്ന വഴികളിലേക്കത് നയിക്കുന്നതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ ദൈവാനുഭവങ്ങളെയും എല്ലാ ദൈവാനുഗ്രഹങ്ങളെയും നന്ദിയോടുകൂടി സമർപ്പിച്ച് നമുക്ക് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.